Photography എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു മേഖലയാണ്. എല്ലാവരും അവരുടെ ജോലിയുടെ ഇടയ്ക്ക് കിട്ടുന്ന സമയങ്ങളിലൊക്കെ മൊബൈലിലെങ്കിലും അറ്റ്ലീസ്റ്റ് ഫോട്ടോ എടുക്കുന്നവരാണ്. പലരുടെയും കയ്യിൽ പ്രൊഫഷണൽ ക്യാമറകളൊക്കെ ഉണ്ട്. എങ്കിലും അവരവരുടെ ജോലി തിരക്കിൻ്റെ ഇടയിൽ പലപ്പോഴും ഈ photography എന്നത് അവരൊരു പ്രൊഫഷനായിട്ട് കൊണ്ടു നടക്കാറില്ല. അവർ കിട്ടുന്ന സമയത്ത് ഈ ഫോട്ടോ എടുക്കുക, ചിലപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ എവിടെയെങ്കിലുമൊക്കെ ഷെയർ ചെയ്യും. ചില ഫോട്ടോസ് ഹിറ്റാവും, ചില ഫോട്ടോസ് അങ്ങനെ ശ്രദ്ധിക്കപ്പെടാതൊക്കെ പോകും. പക്ഷേ ഈ photography പാഷനായി കാണുക മാത്രമല്ല, അതിനെ പ്രൊഫഷനാക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്കിടയിലുണ്ട്. അതായത് മറ്റ് മേഖലയിൽ ജോലി ചെയ്തിരുന്നവരാണെങ്കിലും അവർ ഈ photography മേഖലയിലേക്ക് കടന്നു വന്ന് അവിടെ കഴിവ് തെളിയിച്ച് അതൊരു വലിയ കരിയറാക്കി മാറ്റുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈ നമ്മുടെ ഈ പുതിയ കാലത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു photography യാണ് ഈ മെറ്റേണിറ്റി photography യും അതുപോലെ newborn photography. ഇത് ഭയങ്കര ട്രെൻഡിങ് ആണ്. കാരണം പണ്ട് കാലത്ത് ഇതൊന്നും അത്ര ഈ ന്യൂ ബോണിൻ്റെ ഒന്നും ഫോട്ടോസൊന്നും അങ്ങനെ കാര്യമായിട്ടെടുത്ത് അതൊരു ട്രെൻഡിങ് ആവുന്ന ഒരു സിസ്റ്റമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ ഈ ഒരു മെറ്റേണിറ്റി സമയത്ത് അത് ഫോട്ടോ എടുത്ത് സൂക്ഷിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊരു പ്രത്യേക photography ഡിവിഷനായി വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ തന്നെ കരിയർ കണ്ടെത്തുന്ന ഒരുപാട് ആൾക്കാർ നമുക്കിടയിലുണ്ട്. അത്തരത്തിലൊരാളാണ് തിരുവനന്തപുരത്തുള്ള റീന വർഗീസ് എന്ന് പറയുന്ന ഒരു സ്ത്രീ. ശരിക്കും സ്ത്രീകൾ ഈ photography മേഖലയിലേക്ക് കടന്നു വരുന്നത് തന്നെ വളരെ റെയറാണ്. അങ്ങനെ ഒരാളാണ് വന്നിട്ട് ഈ മെറ്റേണിറ്റിയിലും അതുപോലെ ഈ ന്യൂ ബോണിലും ഒക്കെ കഴിവ് തെളിയിച്ച് അതൊരു കരിയറാക്കി, സക്സസ് കരിയറാക്കി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് പുള്ളിയുടെ മകളുടെ ഒരു ഫോട്ടോ എടുത്തിട്ടാണ് ഇത് തുടങ്ങിയത്. അങ്ങനെ അത് എടുത്തപ്പോഴാണ് എന്തുകൊണ്ട് എനിക്ക് ഈ ഒരു കരിയർ, ഈ newborn കരിയർ എന്തുകൊണ്ട് ഈ newborn photography കരിയർ എന്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൂടാ എന്ന് അദ്ദേഹത്തിന് തോന്നുന്നത്. അങ്ങനെ റീന വർഗീസ് സ്വന്തമായ ഒരു സ്റ്റുഡിയോയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തിരുവനന്തപുരത്ത് അങ്ങനെ വലിയ സക്സസ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മണി മാജിക്കിൽ നമ്മൾ കാണാൻ പോകുന്നത് റീന വർഗീസിൻ്റെ ആ photography കരിയറിൻ്റെ സക്സസ് സ്റ്റോറിയാണ്. എല്ലാവർക്കും മണി മാജിക്കിലേക്ക് സ്വാഗതം.
ഞാൻ റീന വർഗീസ്. ഞാനൊരു newborn കം മെറ്റേണിറ്റി ഫോട്ടോഗ്രാഫറാണ്. ഞാൻ 15 ഇയേഴ്സ് ബാക്കാണ് ഞാൻ photography പ്രൊഫഷനിലോട്ട് വരുന്നത്. ഞാൻ മെയിൻലി വരുന്നത് because എൻ്റെ മോളുടെ ഫോട്ടോസ് എടുക്കാനായിട്ടാണ് ഞാൻ photography സ്റ്റാർട്ട് ചെയ്തത്. അത് ഒരു പ്രൊഫഷണൽ രീതിയിലല്ല. അന്ന് സ്റ്റാർട്ട് ചെയ്തത് വന്ന് ഒരു മദർ ബേബീസിൻ്റെ അവരുടെ എൻ്റെ മോളുടെ ഫോട്ടോസ് മെമ്മറീസായിട്ട് സൂക്ഷിക്കണം എന്ന് വിചാരിച്ചാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് കുറേ ഫോട്ടോസ് എടുക്കുമായിരുന്നു. പിന്നെയാണ് അത് പ്രൊഫഷണലായിട്ട് തിങ്ക് ചെയ്തുകൂടാന്ന് വിചാരിച്ചത്.
When I started, ആ സമയത്ത് 15 ഇയേഴ്സ് ബാക്ക് ആരും ഇങ്ങനെ പ്രൊഫഷണലായിട്ട് newborn photography നമ്മുടെ നാട്ടിൽ ആരും ചെയ്യാറില്ല. So I thought, why not, why can't I start doing it professionally? എനിക്ക് ബേബീസ്, പൊതുവെ ബേബീസിനോട് ഭയങ്കര താല്പര്യമാണ്. സോ ഞാൻ എൻജോയ് ചെയ്യാറുണ്ട് ഓരോ ഷൂട്ടും. ഞാൻ when I do each shoot, I enjoy the process. എനിക്ക് ആ ബേബീസിൻ്റെ ഓരോ ചിരി കാണുമ്പോൾ തന്നെ ഞാൻ I feel very happy. Because actually newborn photography വന്ന് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. പക്ഷേ still I enjoy it, because എനിക്ക് ഓരോ ബേബീസിനെയും ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ അവരുടെ സ്മൈല്, അവരുടെ ഒരു ലൈക്ക് ഭയങ്കര ഫീൽ ഡിവൈൻ, അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. അപ്പം അത് കഴിയുമ്പോൾ തന്നെ, ഓരോ ഷൂട്ടും കഴിയുമ്പോഴും ഞാൻ I really feel happy. അങ്ങനെ ഒരു സിറ്റുവേഷൻ തോന്നിയോണ്ടാണ് ഞാൻ പിന്നെ അത് പ്രൊഫഷണലായിട്ട് തിരഞ്ഞെടുത്ത് പിന്നെ അതിന് വേണ്ടിയിട്ട് പഠിച്ചു, കോഴ്സ് ചെയ്തു. പിന്നെ ഞാൻ എനിക്ക് സെലിബ്രിറ്റീസിനെ ഷൂട്ട് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ഞാൻ പിന്നെ സൗഭാഗ്യയും ആതിര മാധവൻ്റെയും baby photography ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് എനിക്ക് ഒരുപാട് ഇൻസ്റ്റ വഴി എനിക്ക് ഒരുപാട് എൻക്വയറീസ് വന്നു. അങ്ങനെ എൻക്വയറീസ് വന്നപ്പോഴാണ് ശരിക്കും ഞാൻ മനസ്സിലാക്കിയത്, actually parents are willing nowadays, willing to take their record, ബേബീസിൻ്റെ memories record ചെയ്യാനായിട്ട് താല്പര്യം കാണിക്കുന്നുണ്ടെന്നുള്ളൊരു ബോധം എനിക്ക് വന്നത്. പിന്നെ അങ്ങനെ ഞാൻ I started doing it. പിന്നെ ഞാൻ photography ചെയ്ത എല്ലാ ക്ലയൻസിനും എൻ്റെ ഔട്ട്പുട്ട് ഭയങ്കര വളരെ ഇഷ്ടമായിരുന്നു. They like it, they loved it. Even ഒരു സിറ്റുവേഷൻ ഞാൻ photography നിർത്താൻ പോവാന്നുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പം പോലും എൻ്റെ ക്ലയൻസ് ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, "Reena, please don't stop it, because you are really talented." എനിക്കറിയത്തില്ല, പക്ഷേ they love my photography, they love my output. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു. I have to overcome that എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സ്റ്റുഡിയോ തുടങ്ങിയത്. I have to, എനിക്ക് എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും ഞാൻ I have to keep my profession, because this is something I can give happiness to the families. ഓരോ ഫാമിലീസും അവരുടെ ഫോട്ടോസ് കാണുമ്പം അവർക്ക് ഉണ്ടാവുന്ന happiness, I really like it, I really enjoy it. 15 years back ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പം photography, ന്യൂ ബോണിനെ photography ചെയ്യുക എന്ന് പറയുന്നതേ ഇത് അൺഅക്സെപ്റ്റബിൾ ആയിരുന്നു. ആക്ച്വലി ഈ മലയാളീസിന് ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമായിരുന്നു. Because ഒരുപാട് മിത്തോളജീസ് ഉള്ളതുകൊണ്ട് അത് they all think it is അതുകൊണ്ട് ന്യൂ ബോൺസിനെ റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ല, ക്യാമറ കാണിക്കാൻ പറ്റത്തില്ല, ലൈറ്റ് കാണിക്കാൻ പറ്റത്തില്ല എന്നുള്ളത് ഭയങ്കര ഒരു ഇതായിരുന്നു. പക്ഷെ nowadays parents are very welcoming. അവർക്ക് ന്യൂ ബോണിൻ്റെ ഓരോ മൊമെൻറ്റ്സും ഓരോ ഡേയും അവർക്ക് അവർ ന്യൂ ബോണിലുണ്ടാവുന്ന മാറ്റങ്ങൾ റെക്കോർഡ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അത് മെമ്മറീസായിട്ട് അത് ഒരു 10-15 ഇയേഴ്സ് കഴിഞ്ഞ് അത് അവർ തിരിഞ്ഞ് നോക്കുമ്പം അത് നോക്കുമ്പോൾ അവരുടെ ഉള്ളിലുണ്ടാവുന്ന സന്തോഷം, ആസ് എ പാരൻറ്റ്, ഞാൻ as a parent I feel എൻ്റെ മോളുടെ ഫോട്ടോസ്, അന്ന് ഞാൻ റെക്കോർഡ് ചെയ്ത ഫോട്ടോസ് ഇന്ന് എനിക്ക് കാണുമ്പോൾ I feel happiness. എനിക്ക് ആ ഒരു മൊമെൻറ്റിലോട്ട് എൻ്റെ എല്ലാ മെമ്മറീസും പോകുന്നുണ്ട്. ആ മെമ്മറീസ് എല്ലാം ഇങ്ങനെ it is like coming back to me. ഞാൻ ഓരോ എൻക്വയറീസും അവരുടെ ക്ലയൻറ്റിൻ്റെ ഓരോ റിക്വയർമെൻറ്റ് പ്രകാരമാണ് ഞാൻ ഓരോ എൻക്വയറിയും ഹാൻഡിൽ ചെയ്യുന്നത്. അവർക്കിപ്പം ഏത് തരത്തിൽ, ഇപ്പം മെറ്റേണിറ്റി ആണെങ്കിൽ ഏത് തരത്തിലുള്ള ലുക്ക് വേണം, ഏത് തരത്തിലുള്ള, because ഇന്നത്തെ കാലത്ത് ലോട്ട് ഓഫ് ഓപ്ഷൻസ്, എങ്ങനെ വേണേലും നമുക്ക് ചെയ്യാം. ചിലർക്ക് സിമ്പിൾ മതി, ചിലർക്ക് they want it really fairy tale പോലെ ഒരു ലുക്ക് വേണം, അങ്ങനെ എങ്ങനെ വേണേലും, പിന്നെ ബീച്ച് ലുക്ക് വേണം, അങ്ങനെ പലതരത്തിലുള്ള ലുക്സാണ് നമ്മൾ ഓപ്ഷൻസാണ് കൊടുക്കുന്നത്. എല്ലാ പാക്കേജിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കോസ്റ്റിങ്ങുമാണ്, അതിൻ്റെ ചിലവും ഡിഫറെൻറ്റ് ഓരോ റിക്വയർമെൻറ്റ് അനുസരിച്ചാണ് ഞാൻ കോസ്റ്റിങ് ചെയ്യുന്നത്. അത് അവർക്ക് അവരുടെ ഈച്ച് ഒരു ഷൂട്ട് എടുക്കുവാണെങ്കിൽ നമ്മൾ കോസ്റ്റ്യൂം, പിന്നെ ലുക്ക്, പിന്നെ എങ്ങനെയാണ്, എത്ര മെമ്പേഴ്സ്, എല്ലാം ഡീറ്റെയിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് അവരുമായിട്ട് എന്ത് അവരുടെ കൺവീനിയൻറ്റ്, അതുപോലെ തന്നെ എങ്ങനെ അവരുടെ ഹെൽത്ത് ഇഷ്യൂസ്, മെറ്റേണിറ്റിക്ക് ഉള്ള ഹെൽത്ത് ഇഷ്യൂസ് എല്ലാം കൺസിഡർ ചെയ്താണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ഞാനിപ്പം മോർ ദാൻ 50 മെറ്റേണിറ്റി ഷൂട്ട്സ് ചെയ്തിട്ടുണ്ട്. newborn ഒരു മോർ ദാൻ 500 ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഒരു മേജർ ഹോസ്പിറ്റൽ ഇൻ ട്രിവാൻഡ്രമായിട്ടൊരു ടൈപ്പ് ഉണ്ട്. ഫ്രഷ് 48 എന്നാണ് പറയുന്നത്. അതായത് കുഞ്ഞ് ജനിച്ച് 48 hours മുന്നേ കവർ ചെയ്യുന്ന ഒരു ഷൂട്ടാണ് ഫ്രഷ് 48 ചെയ്യാറുണ്ട്. അതൊരു പാക്കേജ് പോലെ ഞങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാനത് ഒന്നൊന്നര വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇൻസ്റ്റഗ്രാം വഴി വരാറുള്ള എല്ലാ എൻക്വയറീസും കൺവേർട്ട് ആകാറില്ല. ചിലത് കോസ്റ്റ് ഒരു ക്രൈറ്റീരിയ ആയിരിക്കാം, ചിലത് വേറെ മെനി ഫാക്ടേഴ്സ് ഡിപ്പെൻഡബിൾ ആയിരിക്കാം. ചിലർ അവർക്ക് ടൈം കിട്ടാറില്ല, ഓർ ലാസ്റ്റ് മൊമെൻറ്റ് വന്ന് ഡെലിവറി, മെറ്റേണിറ്റി ആണെങ്കിൽ ലാസ്റ്റ് മൊമെൻറ്റിൽ ചിലപ്പം ഡെലിവറി നേരത്തെ ആകാറുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ എൻക്വയറീസും കൺവേർട്ട് ആകാറില്ല. എല്ലാ newborn ഷൂട്ടിനും ഞാൻ അഡ്വൈസ് ചെയ്യുന്നത് ഒരു 3 മന്ത്സിലെങ്കിലും മുന്നേ ബുക്ക് ചെയ്യുന്നതാണ്. Because നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡ്യൂ ഡേറ്റ് വെച്ച് ബുക്ക് ചെയ്യുന്നതാണ് എനിക്ക് പ്രിഫറബിൾ. Because ഓരോ ഡ്യൂ ഡേറ്റ് വെച്ച് നമ്മൾ കൺഫേം ചെയ്യുമ്പം ആ ഡ്യൂ ഡേറ്റിന് മുന്നേ നമ്മൾ എല്ലാ പ്ലാനിങ്, എങ്ങനെയാണ് ഒരു ലുക്ക്, നിങ്ങൾക്ക് പ്രിഫറബിൾ ആയിട്ടുള്ള ലുക്ക്, എങ്ങനെയാണ് ഒരു സെറ്റപ്പ് വേണ്ടതെന്നുള്ളത് നമുക്ക് കംപ്ലീറ്റ്ലി പ്ലാൻ ചെയ്ത് അതിൻ്റെ ടീ വരെ നമുക്ക് പ്ലാൻ ചെയ്ത് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നത് മോസ്റ്റ് ബ്യൂട്ടിഫുൾ ഔട്ട്കം കിട്ടുന്നത്. So that is actually the value for മണിയും നിങ്ങൾക്ക് അന്നേരമാണ് അത് കിട്ടുന്നത്. As a lady photographer wedding photography യിൽ മാത്രമേ ഉള്ളൂ എനിക്ക് ഒരു ഡിസ്കംഫർട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ നവഡേയ്സ് ക്ലയൻസിന് ലേഡി photographer തന്നെ വേണമെന്ന് പറഞ്ഞും ബുക്കിംഗ് ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിനെക്കാട്ടിലും താല്പര്യം ന്യൂ ബോണും മെറ്റേണിറ്റിയും പിന്നെ ഫാമിലി photography യാണ് എനിക്ക് കൂടുതൽ താല്പര്യം. വെഡ്ഡിങ് photography യും newborn photography യും കമ്പയർ ചെയ്യുമ്പം the cost expense എന്ന് പറയുന്നത് വെഡ്ഡിങ് photography യിൽ കുറവാണ്. You just have to pay for the expose ചെയ്യുന്ന വീഡിയോഗ്രാഫേഴ്സിനോ ഫോട്ടോഗ്രാഫേഴ്സിനോ അവരുടെ എക്സ്പെൻസ് മാത്രം കൊടുത്താൽ മതി. അതേ ടൈമിൽ newborn photographer എന്ന് പറയുമ്പം the lot of things നമുക്ക് കൺസിഡർ ചെയ്യണം. പ്രോപ്സ് ഉണ്ട്, പിന്നെ ബേബീൻ്റെ റാപ്സ് ഉണ്ട്, പിന്നെ ഈവൻ the lighting, നമ്മൾ ലൈറ്റ് യൂസ് ചെയ്യുന്നത് വരെയും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ലൈറ്റാണ്. Because soft ലൈറ്റിങ്ങേ കൊടുക്കുകയുള്ളൂ, ബേബീസിന് ഹാർഷായിട്ടുള്ള ലൈറ്റിംഗ് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ വരുമ്പം അതിൻ്റെ ഈ ഓരോ photography എക്യുപ്മെൻറ്റിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് is very high. അപ്പോൾ അതിൻ്റെ അനുസരിച്ചാണ് നമ്മൾ ചാർജ് ചെയ്യുന്ന ക്ലയൻസിന്. അപ്പോൾ എല്ലാ ബേബീനും ഒരേ ലുക്കും കൊടുക്കാൻ പറ്റത്തില്ല. അത് കാരണം നമ്മൾ ഓരോ ബേബി ഷൂട്ടിനും അതിൻ്റെതായ പ്രോപ്സും മെറ്റീരിയൽസും we keep on buying, we keep on investing in that. അതുകൊണ്ട് ലുക്സ് ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഹൈജീൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ഷൂട്ട് കഴിഞ്ഞിട്ടും നമ്മൾ യൂസ് ചെയ്യുന്ന റാപ്സും ഫറും എല്ലാം ക്ലീൻ ചെയ്ത് എന്നാലേ നമുക്ക് അടുത്ത ഷൂട്ടിന് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഒരുപാട് എതിർപ്പുകളൊക്കെ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നപ്പോൾ റീന വർഗീസ് ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ചും കുടുംബത്തിൽ നിന്ന് തന്നെ. കാരണം നല്ലൊരു കരിയർ ഉണ്ടായിരുന്നു കയ്യിൽ. ആ കരിയറിനെ മാറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ ആ കരിയറിനെ ഉപേക്ഷിച്ചിട്ട് ഇത് photography പോലെയുള്ള മറ്റൊരു കരിയറിലേക്ക് പോകുമ്പോൾ ഇതിൽ നിന്ന് എന്ത് കിട്ടുമെന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അത്തരക്കാർക്ക് മുന്നിലേക്ക് റീന വർഗീസ് ചെയ്തതെന്ന് പറഞ്ഞാൽ അവർ എടുത്ത photography യും അതിലൂടെ കിട്ടുന്ന വരുമാനവും ഒക്കെ കാണിച്ചപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഇത് അങ്ങനെ നിസ്സാരമായി കാണേണ്ട ഒരു കാര്യമല്ല, ഇതൊരു മികച്ച കരിയർ തന്നെയാണ്, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് പ്രചോദനമാകാൻ കഴിയുന്ന ഒരു കരിയർ തന്നെയാണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് റീന വർഗീസ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആസ് എ മോം ഞാൻ ഈ photography ഫീൽഡിലോട്ട് വന്നപ്പം ഒരുപാട് സ്ട്രഗിൾസ് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫാമിലി ഇനിഷ്യലി ഒരുപാട് സപ്പോർട്ട് അവർക്ക്, എന്തുകൊണ്ട് photography, നല്ല ഇൻറ്റീരിയർ ഡിസൈനറായിട്ടൊരു നല്ലൊരു പ്രൊഫഷൻ ഉള്ളപ്പം പിന്നെ എന്തുകൊണ്ട് photography ഒരു ആണുങ്ങൾക്ക് മാത്രമുള്ള ഒരു പ്രൊഫഷനാണെന്നാണ് എല്ലാവരുടെയും ഒരു വിചാരം. പക്ഷെ അതിൽ ലേഡീസിന് ഒരു റോളും ഇല്ല അല്ലെ. ഈ ഫോട്ടോ, ഈ ക്യാമറ എടുത്തുകൊണ്ട് ഇങ്ങനെ ഓടി നടക്കുന്നത് ആർക്കും പഴയ പാരൻസിനൊന്നും താല്പര്യം അങ്ങനെ തോന്നാറില്ല. അപ്പം ഞാൻ ആ ഒരു സ്ട്രഗിളിൽ നിന്ന് ഞാൻ വിചാരിച്ചു എൻ്റെ പാഷൻ എന്തായാലും ഫോളോ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെ അത് കണ്ടിന്യൂ ചെയ്ത്, ഈവൻ എൻ്റെ മോള് പോലും ഇനിഷ്യലി കുറച്ച് എതിർപ്പുണ്ടെങ്കിലും പക്ഷേ ആക്ച്വലി ഇപ്പം എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എൻ്റെ മോള് തന്നെയാണ്. അവൾ എന്നെ ഒരുപാട് എൻകറേജ് ചെയ്യാറുണ്ട്. ഞാനൊരു പോയിന്റ് ഓഫ് ലൈഫിൽ എനിക്ക് photography ഉപേക്ഷിക്കാം എന്ന് തീരുമാനിച്ച ടൈമിൽ എൻ്റെ മോളാണ് എന്നോട് പറഞ്ഞത്, "Mummy, no, you have to do it, you have to continue," because ഇതിൽ നിന്ന് എനിക്ക് കിട്ടുന്ന അപ്രിസിയേഷൻ അവൾ തിരിച്ചറിഞ്ഞു. അപ്രിസിയേഷൻ ഒരുപാട് ക്ലയൻസ് എന്നോട് പറഞ്ഞു, "Reena, you shouldn't stop it. നിനക്കൊരു കഴിവ് ഉള്ള കഴിവ് നീ യൂട്ടിലൈസ് ചെയ്യണം. അത് മാക്സിമം അതിൻ്റെ ഒരു ചെറിയൊരു പോയിന്റിന് വേണ്ടിയിട്ട്, ഒരു ചെറിയൊരു സ്ട്രഗിളിന് വേണ്ടിയിട്ട് അത് വിട്ട് കളയല്ലേ" എന്ന് ഒരുപാട് പേര് എന്നെ ഉപദേശിച്ചു. അങ്ങനെ ഞാൻ എന്ത് തന്നെ സംഭവിച്ചാലും I have to make it a point that ഈ ഒരു പ്രൊഫഷൻ ഞാൻ എങ്ങനെയും ക്യാരി ഔട്ട് ചെയ്യണം എന്നുള്ള ഡിസിഷൻ എടുത്തു. newborn ഫോട്ടോഗ്രാഫറായിട്ട് നമ്മൾ ബേബീസിൻ്റെ ഫോട്ടോഷൂട്ട് ചെയ്യുമ്പോൾ അതിൽ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട്. It is not very easy. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഫാക്ടേഴ്സ് you have to നമ്മൾ കൺസിഡർ ചെയ്യണം. ബേബീസിൻ്റെ ഹൈജീന്, ഹെൽത്ത്, ഒരു we shouldn't make any bad move. We have to make sure that throughout the shoot, ഒരു ഷൂട്ട് ഒരു 3 to 4 hours last ചെയ്യും. ചിലപ്പോൾ അതിലും കടന്നു പോയിട്ടുണ്ട്. ചില ബേബീസ് they very calm, ചില ബേബീസ് വെരി കുറച്ച് ട്രബിൾഡ് ആയിരിക്കും. അത് അവരുടെ എന്തെങ്കിലും ചെറിയ ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും, അത് കാരണം അവർ ഭയങ്കര ട്രബിൾഡ് ആയിരിക്കും. ആ ഒരു 3 hours എന്ന് പറയുന്നത് അവരെ കാം ചെയ്യുന്നത് ഒരു newborn ഫോട്ടോഗ്രാഫറിൻ്റെ ഡ്യൂട്ടിയാണ്. അവരെ മാക്സിമം കംഫർട്ടും മാക്സിമം അവർക്ക് ട്രബിൾ ചെയ്യാതെയും ഉള്ള പോസസും ആണ് എനിക്ക് ചെയ്യാൻ താല്പര്യം. As a newborn photographer, patience വന്ന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പലരും, പല പാരൻസും എന്നോട് ചോദിക്കാറുണ്ട്, ബേബി ചിലപ്പം ഭയങ്കര കരച്ചിലായിരിക്കും. പിന്നെ എങ്ങനെയാണ് ഇവർ ഇത്രയും കാമായിട്ട് ക്വയറ്റായിട്ട് റാപ്പ് ചെയ്തെടുക്കുന്നത്, എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത് ചിലർക്കത് അതിശയമാണ്. അത് കാണുമ്പോൾ അവർക്ക് ഭയങ്കര, they get very thrilled and very happy. എന്നിട്ട് എന്നോട് പലരും ട്രിക്സും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഒരു ക്രൈങ് ബേബി അല്ലെങ്കിൽ ട്രബിൾഡ് ബേബിയെ കാമാക്കി എടുക്കുന്നതെന്നത്. ഞാൻ പലർക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന അഡ്വൈസ് കൊടുക്കാറുണ്ട്, ക്ലയൻസിനൊക്കെ ചോദിക്കുന്നവർക്ക് അഡ്വൈസുകൾ കൊടുക്കാറുണ്ട്. ആസ് എ മോം എനിക്ക് രണ്ട് ബേബീസ് ഉണ്ട്. സോ അവരെ ഹാൻഡിൽ ചെയ്തുള്ള ഒരു പരിചയം എനിക്ക് ഉള്ളതുകൊണ്ട് എനിക്ക് ബേബീസിനെ കൂടുതൽ മനസ്സിലാവാനും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മാക്സിമം എനിക്ക് അറിയാവുന്ന നോളേജ്, ലൈക്ക് ഞാൻ പഠിച്ചതും ഞാൻ പിന്നെ ഒബ്സർവ് ചെയ്തതുമായിട്ടുള്ള നോളേജുകൾ ഞാൻ മാക്സിമം എൻ്റെ ഷൂട്ട്സിൽ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഒരു ടൈം ഉണ്ടായിരുന്നു ഈ ഷൂട്ട്സ് എനിക്ക് ഓൾമോസ്റ്റ് ഓൾ the days, എല്ലാ ഡേയ്സിലും ഷൂട്ട് ഉണ്ടായിരുന്നു. ഒരു മാസം എങ്ങനെയും ഒരു 10 ഷൂട്ട്സ് ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ ഹോസ്പിറ്റലിലേക്കുള്ള ഷൂട്ട്സും ചെയ്യാറുള്ളതുകൊണ്ട് ഞാൻ ലൈക്ക് ടോട്ടലി ബിസിയാണ്. മിക്കവാറും എല്ലാ ഡേയും എഡിറ്റിങ്ങും പിന്നെ post production is very important. Shoot മാത്രമല്ല, ഇത് ഷൂട്ട് കഴിഞ്ഞിട്ട് ഈ റോ പിക്ചേഴ്സ് നമ്മൾ എഡിറ്റ് ചെയ്യുന്ന, എങ്ങനെ എഡിറ്റ് ചെയ്യണമെന്നുള്ളൊരു ഫോട്ടോഗ്രാഫറിനെ അതിൻ്റെ ഒരു ഔട്ട്കം ഓൾറെഡി മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. സോ അത് എഡിറ്റ് ചെയ്യുന്ന ഈ നോർമലി എഡിറ്റ് ചെയ്യുന്ന പിക്ചേഴ്സിനെക്കാട്ടിലും വെരി ഡിഫിക്കൽട്ടാണ് newborn ബേബീസിൻ്റെ ഫോട്ടോസ് എഡിറ്റ് ചെയ്യുന്നത്. ഒരുപാട് ടൈം നമ്മൾ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. സോ അത് കൺസിഡർ ചെയ്തിട്ടാണ് ഞാൻ ഷൂട്ട്സ് ടൈം ചെയ്യാറുള്ളത്. ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്, ഈ ഫോട്ടോഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ, എന്തെങ്കിലും കിട്ടാറുണ്ടോ, എന്താണ് ഇതിൻ്റെ ഔട്ട്കം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ ഫോട്ടോഷൂട്ട് newborn ഷൂട്ട് ചെയ്യുമ്പോൾ എനിക്ക് അതിൽ കിട്ടുന്നത് ഹാപ്പിനെസ് ആണ് എനിക്ക് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ, ക്ലയൻറ്റ് സാറ്റിസ്ഫാക്ഷൻ എനിക്കൊരു ഇമ്പോർട്ടൻസ് ആണ്. പിന്നെ അതിൽ കിട്ടുന്ന ഹാപ്പിനെസ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ ബിസിനസ്സും റൺ ചെയ്യാനുള്ളൊരു വരുമാനം വേണമല്ലോ. ആ വരുമാനം നമുക്ക് നമ്മൾ ഡിഫറെൻറ്റ് പാക്കേജസ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഒരു ഷൂട്ടിന് എന്ത് ചിലവ് വരുന്നുണ്ടോ അതിനനുസരിച്ച് അത് കോസ്റ്റ് നമ്മൾ ഓൾറെഡി കൺസിഡർ ചെയ്താണ് ഓരോ പാക്കേജസ് ഓരോ ക്ലയൻസിനും വേണ്ടി ഡിഫറെൻറ്റ് പാക്കേജസ് കൊടുക്കുന്നു. അവരുടെ റിക്വയർമെൻറ്റ് എന്തുവാണോ അതിനനുസരിച്ചാണ് പാക്കേജസ് കൊടുക്കുന്നത്. അതിലിപ്പം നിങ്ങൾക്ക് ബേസിക് എടുക്കാം, അഡ്വാൻസ്ഡ് ഉണ്ട്, പിന്നെ കസ്റ്റമൈസും ചെയ്യാം ചിലർക്ക്, because ഓരോ ക്ലയൻറ്റിനും ഓരോരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് റിക്വയർമെൻ്റ് ആണ്. അത് കാരണം കസ്റ്റമൈസ്ഡ് പാക്കേജസ് പലരും എടുക്കാറുണ്ട്. അവർക്ക് വിചാരിക്കുന്ന ആ ലുക്ക് കിട്ടാനായിട്ടും നമുക്ക് ഒരുപാട് ചിലവുണ്ട്. ന്യൂബോണിൻ്റെ എല്ലാ പ്രോഡക്ട്സിനും നമുക്ക് കോസ്റ്റ് ഭയങ്കരമാണ്. പ്രോഡക്ട്സ് എല്ലാം യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് എല്ലാം ഹൈ മെയിൻ്റനൻസുമാണ്, കോസ്റ്റും കൂടുതലാണ്. അത് എല്ലാം കവറപ്പ് ചെയ്യാനായിട്ട് നമുക്ക് പാക്കേജസ് അതിനനുസരിച്ചാണ് നമുക്ക് തന്നിരിക്കുന്നത്. Newborn പാക്കേജ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 15K മുതൽ അങ്ങോട്ട് ഹയർ ഓരോ പാക്കേജിനനുസരിച്ചും പിന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള രീതിയിലുമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. As a lady photographer plus ഞാനൊരു അമ്മയും കൂടെയാണ്. നമുക്ക് നമ്മുടെ പിള്ളേർക്ക് കാണിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ എക്സാമ്പിൾ, നമ്മൾ always we have to be active. നമുക്ക് ഏത് ഇതിലാണോ പാഷൻ, നമ്മുടെ ടാലൻറ്റ് അല്ലെങ്കിൽ പാഷൻ കണ്ട് തിരിച്ചറിഞ്ഞ് നമ്മൾ അതിലോട്ട് നമ്മൾ മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നതാണ് നമ്മുടെ ആക്ച്വലി നമ്മൾ ആക്ച്വലി വിത്തൗട്ട് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ പിള്ളേരെ അതുവഴി നമ്മൾ ഇൻസ്പയർ ചെയ്യുകയാണ് to think out of the box. പിന്നെ അവർക്ക് ഒരു കോൺഫിഡൻസ് കൊടുക്കുവാണ്. ഇപ്പം ഇന്നാണെങ്കിലും എൻ്റെ പിള്ളേർ അവർക്ക് ഒരു they proud that their mother is an independent lady photographer എന്ന് പറഞ്ഞിട്ട്. ഒരിക്കലും ഇനിഷ്യലി നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും, നമ്മൾ ഒരുപാട് സ്ട്രഗിൾസ് ഫേസ് ചെയ്യും. ബട്ട് സ്റ്റിൽ നമ്മൾ we have to still go on. Still എന്ത് വേലും ഒരു reason, one reason one day to see that നമ്മൾ വെറുതെ ഇരുന്ന് സമയം കളയാതെ. My husband always tells me that empty mind is a devil's workshop. So എപ്പോഴും നിങ്ങളുടെ ബ്രെയിൻസ് ക്രിയേറ്റീവ് ഇതിലോട്ട് തിരിച്ചു വിട്ട് അതിൽ കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കതിലൂടെ ഒരുപാട് ബെനിഫിറ്റ്സ് കിട്ടും. ഒരുപാട് നമുക്ക് നമ്മുടേതായ രീതിയിൽ നമ്മുടെ പിള്ളേർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അവരത് they learn from it, അവർക്ക് in future life also they will benefit from it. ഞാൻ എൻ്റെ പാഷനെ ഫോളോ ചെയ്തപ്പോഴാണ് എനിക്ക് പലതരത്തിലുള്ള ഞാൻ ടൈം വേസ്റ്റ് ചെയ്യാതെ ഞാൻ പാഷനെ കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് നോക്കി ഞാൻ അതിനെ ഇൻവെസ്റ്റ് ചെയ്തു. അതിൽ നിന്ന് നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ അതുപോലെ നിങ്ങളുടെ ടൈം നിങ്ങൾ കണ്ടെത്തുക, നിങ്ങളുടെ പാഷനിൽ ഇൻവെസ്റ്റ് ചെയ്യുക. Definitely you will get benefit and you will all succeed.
അപ്പോൾ അതാണ് റീന വർഗീസിൻ്റെ ആ ഒരു സക്സസ് സ്റ്റോറി. photography കരിയറിൽ അവരെങ്ങനെയാണ് മുന്നേറി വന്നതെന്നും ഈ കരിയറിൽ എങ്ങനെയാണ് അവർ നിലനിൽക്കുന്നതുമെല്ലാം അവർ വിശദമായി തന്നെ പറഞ്ഞു തന്നു. അവരുടെ ഒരു സ്റ്റൈൽ ഓഫ് photography യൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് പ്രചോദനമാകുന്ന അല്ലെങ്കിൽ നിരവധി പേർക്ക് മാതൃകയാക്കാൻ കഴിയുന്ന ഒരു പ്രൊഫഷൻ തന്നെയാണിത്. കാരണം വരുമാനം എന്നതിനേക്കാൾ ഉപരി ഇതൊരു സാറ്റിസ്ഫാക്ഷൻ കൂടാണ്. എപ്പോഴും ഈ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറയുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ വേറെ ലെവലിലാണത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ആൾക്കാർ നമുക്കിടയിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത്തരം സക്സസ് സ്റ്റോറീസുമായി നമുക്ക് വീണ്ടും മണി മാജിക്കിലൂടെ കാണാം. നന്ദി.